ഹലോ, ഇന്ന് കേവലം രണ്ട് വാക്ക് വെച്ചുകൊണ്ട് കുറേ വാക്യങ്ങൾ ഉണ്ടാക്കാനാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്കിത് എളുപ്പമായി തോന്നിയേക്കാം. ഉണ്ട്, അങ്ങനെയാണെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഒരേ രീതിയിലുള്ള കുറേ വാക്യങ്ങൾ വെറും രണ്ട് വാക്കുകൾ ഉപയോഗിച്ച് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇതിൽ മീൻസ് പാറ്റേൺ ഒന്ന് തന്നെയായിരിക്കും. അതിൻ്റെ നടുവിൽ വരുന്ന അല്ലെങ്കിൽ അറ്റത്ത് വരുന്ന ഏതെങ്കിലും ഒരു വേർഡ് മാറ്റിയിട്ട് നമുക്ക് കുറേ സെൻറ്റൻസ് ഉണ്ടാക്കാൻ പഠിക്കാം. ബിഗിനേഴ്സിന് ഇത് നല്ല ഉപകാരമായിരിക്കും. കാരണം രണ്ടോ മൂന്നോ വേർഡിൻ്റെ മീനിങ് അറിഞ്ഞു കഴിഞ്ഞാൽ കുറേ സെൻറ്റൻസസ് ഇതിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. മുജേ ഡാഷ് ചാഹിയേ, ഇങ്ങനെയുള്ളൊരു സെൻറ്റൻസ് ആണെന്ന് നോക്കിക്കോളൂ. മുജേ ഡാഷ് ചാഹിയേ, ഈ ഡാഷ് ഇട്ട സ്ഥലത്ത് നമുക്ക് എന്താണോ ഇഷ്ടപ്പെട്ട ആ സാധനത്തിൻ്റെ പേര് ചേർക്കുക. അപ്പോൾ അങ്ങനെ ഒരു 10ഓ 20ഓ 500 വേർഡ്സൊക്കെ സെൻറ്റൻസൊക്കെ നമുക്ക് ഈ രണ്ട് വേർഡിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു വേർഡ്, പർട്ടിക്കുലർ വേർഡ് നമുക്കിഷ്ടമുള്ള എന്തെങ്കിലും ഒന്ന് കുത്തി കയറ്റാം. കാരണം നമുക്ക് ചോറ് ഇഷ്ടമാണ്, ചപ്പാത്തി ഇഷ്ടമാണ്, അല്ലെങ്കിൽ കളിക്കാൻ ഇഷ്ടമാണ്, ബർഗർ ഇഷ്ടമാണ്, ചാന്ത് ഇഷ്ടമാണ്, പുട്ട് ഇഷ്ടമാണ്, അങ്ങനെ എന്ത് വേണം എന്തായിക്കോട്ടെ അതങ്ങോട്ട് ചേർത്തേക്കാം. അതിനുള്ള 2-3 എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരാം. മുജേ പാനി ചാഹിയേ, എൻ്റെ അർത്ഥം എന്താ? എനിക്ക് വെള്ളം വേണം. വെരി സിമ്പിൾ, എല്ലാവർക്കും അറിയുണ്ടാവും. കുറച്ചെങ്കിലും ഹിന്ദി അറിയുന്ന എല്ലാവർക്കും അറിയാം. മുജേ പാനി ചാഹിയേ, എനിക്ക് വെള്ളം വേണം. പാനി എന്ന് പറഞ്ഞാൽ വെള്ളം. ഇതുപോലുള്ള സിമ്പിൾ സെൻറ്റൻസ് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് നിങ്ങൾ തുടങ്ങുക, സംസാരിക്കാൻ തുടങ്ങുക. മുജേ ചാവൽ ചാഹിയേ, മുജേ ചാവൽ ചാഹിയേ, എനിക്ക് ചോറ് വേണം എന്ന് തൊട്ടിട്ട് അടുക്കളയിൽ പോകുമ്പോൾ അമ്മയോടോ അല്ലെങ്കിൽ ചേച്ചിയോടോ ആരോടാണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത് മുജേ ചാവൽ ചാഹിയേ എന്ന് തന്നെ പറയാം. ചോറ് വേണമെന്ന് പറയാതെ ചാവൽ ചാഹിയേ എന്ന് പറയാം. കേട്ട് കേട്ട് അവർക്കും അങ്ങ് മനസ്സിലായി. ഏതായാലും ആർക്കായാലും ഒരു അഡീഷണൽ ലാംഗ്വേജ് പഠിക്കുന്നത് നല്ലതല്ലേ, അല്ലേ? മുജേ അച്ചാർ ചാഹിയേ, എനിക്ക് അച്ചാർ വേണം. ഇതും ഡൈനിങ് ടേബിളിൽ നിങ്ങൾക്ക് പറ്റാവുന്ന ഒരിതാണ്. അപ്പോൾ ഇത് എളുപ്പമല്ലേ? മുജേ ചാഹിയേ അത് പറഞ്ഞ് അത് മാത്രം പഠിച്ചാൽ മതി. എൻ്റെ ഉള്ളിൽ എന്ത് വസ്തുവാണ് നിങ്ങൾക്ക് ഇഷ്ടം, മുജേ പുട്ടു ചാഹിയേ, മുജേ ദാൽ ചാഹിയേ, മുജേ സബ്ജി ചാഹിയേ, അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാം. ഇത് എളുപ്പമാവുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. മുജേ റൊട്ടി ചാഹിയേ, റൊട്ടി എന്ന് പറഞ്ഞാൽ ചപ്പാത്തിക്കാണ് കേട്ടോ. നോർത്ത് ഇന്ത്യയിൽ ചപ്പാത്തിക്ക് പറയുന്നതാണ് റൊട്ടി. മുജേ റൊട്ടി ചാഹിയേ, എനിക്ക് റൊട്ടി വേണം. Anything you can add. Okay, എന്താണോ നിങ്ങൾക്ക് മനസ്സിലിഷ്ടം തോന്നുന്നത് അതിൻ്റെ പേര് ഹിന്ദി അറിയാമെങ്കിൽ ആ ഹിന്ദിയിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ അത് ഏത് ഭാഷയിലാണോ അതങ്ങ് ഉപയോഗിച്ചേക്കുക. മുജേ നമക് ചാഹിയേ, മുജേ നമക് ചാഹിയേ. നമക്കെന്ന് പറഞ്ഞാൽ ഉപ്പാണ്, എനിക്ക് ഉപ്പ് വേണം. ചിലപ്പം കറിയിലൊക്കെ ഉപ്പ് കുറഞ്ഞു പോയാൽ നമ്മൾ അഡീഷണൽ ഉപ്പ് ചോദിക്കില്ലേ, കുറച്ചും കൂടെ ടോപ്പപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് നമുക്ക് പറയാം മുജേ നമക് ചാഹിയേ. അല്ലെങ്കിൽ വേറെ എന്തിനും നമ്മളിപ്പം ഉപ്പ് തിരഞ്ഞെടുക്കുക കറിയിലേക്കൊക്കെ ഇടാൻ നോക്കി തപ്പി നടക്കുമ്പോൾ നമ്മൾ മുജേ നമക് ചാഹിയേ. ഇതുപോലെ നിങ്ങൾക്കിഷ്ടമുള്ള ഏത് വാക്ക് ഉപയോഗിക്കാം. ഇതിലൊരു സംശയമില്ലാന്ന് ഞാൻ വിചാരിക്കുകയാണ്. എനിക്കറിയില്ല ഇത് എത്രമാത്രം പ്രാവർത്തികമാകുമെന്ന് എനിക്കറിയില്ല. അത് നിങ്ങൾക്ക് ഇത് എളുപ്പമായിട്ട് തോന്നുന്നുണ്ടോ? പിന്നെ കുറച്ചൊക്കെ നന്നായിട്ട് ഹിന്ദി അറിയുന്നവർക്കിത് ഒരു വളരെ നിസ്സാരമായിട്ട് തോന്നും കേട്ടോ.
എങ്ങനെയാണ് നിങ്ങൾ എടുക്കുകയെന്ന് എനിക്കറിയില്ല. അടുത്തത് നോക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ മുജേ ഡാഷ് ആ പ്രവൃത്തി, ഏത് പ്രവൃത്തിയാണോ നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന പ്രവൃത്തിയാണോ മുജേ എന്ന് എഴുതിയിട്ട് ആ പ്രവൃത്തിയുടെ പേര് അങ്ങ് എഴുതിയാൽ മതി. അപ്പം ഈ തരത്തിൽ ഞാൻ പലതരത്തിൽ ശ്രമിച്ച് നോക്കുകയാണ് നിങ്ങൾ ഹിന്ദി എങ്ങനെ നിങ്ങളുടെ തലയിലേക്ക് കയറ്റും, എങ്ങനെ ഇത് ഇൻട്രസ്റ്റിംഗ് ആക്കും. പക്ഷേ വലിയൊരു ഫീഡ്ബാക്കൊന്നും എനിക്ക് ആരുടെ അടുത്തുനിന്നും കിട്ടാത്തത് കൊണ്ട് എനിക്ക് അനലൈസ് ചെയ്യാൻ പറ്റുന്നില്ല. മുജേ ജാനാ ഹെ, അപ്പോൾ ജാന എന്നുള്ളതാണ് അവിടുത്തെ പ്രവൃത്തി അല്ലേ, ക്രിയ. മുജേ ജാനാ ഹെ എനിക്ക് പോകണം. അപ്പോൾ മുജേ എന്നുള്ളത് മാറില്ല. ജാനാ ഹെ, ആനാ ഹെ, ഖാനാ ഹെ, ഖേൽനാ ഹെ, കൂദനാ ഹെ, കൂദന എന്ന് പറഞ്ഞാൽ ചാടുക കേട്ടോ. അപ്പോൾ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതൊക്കെ വെരി സിമ്പിൾ സെൻറ്റൻസസ് ആണ്. മുജേ നഹാന ഹെ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞത്. മുജേ നഹാന ഹെ, നഹാന എന്ന് പറഞ്ഞാൽ കുളിക്കുകയാണ് കേട്ടോ പറയുക. നഹാന കുളിക്കുക. മുജേ നഹാന ഹെ എനിക്ക് കുളിക്കണം. ഇതുപോലെ ഈ നഹാന എന്നുള്ളതിൻ്റെ സൈഡിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അറിയാവുന്ന എന്ത് വേണമെങ്കിലും കയറ്റിക്കോളൂ. മുജേ പഠനാ ഹെ, മുജേ പഠനാ ഹെ എനിക്ക് പഠിക്കണം. മുജേ പഠനാ ഹെ എനിക്ക് പഠിക്കണം. അത് കുറേ എണ്ണമൊക്കെ എഴുതി ഇങ്ങനെ വെറുതെ എഴുതിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഒരു 3-4 എക്സാമ്പിൾ പറഞ്ഞാൽ ഈ ഇതിൻ്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വെച്ചോ, മുജേ ഖേൽനാ ഹെ, മുജേ ഭാഗനാ ഹെ, എന്ത് വേണമെങ്കിലും പറയാം. മുജേ ക്രിക്കറ്റ് ഖേൽനാ ഹെ എനിക്ക് ക്രിക്കറ്റ് കളിക്കണം. മുജേ ക്രിക്കറ്റ് ഖേൽനാ ഹെ എനിക്ക് ക്രിക്കറ്റ് കളിക്കണം. എനിക്ക് ഫുട്ബോൾ കളിക്കണമെങ്കിലോ മുജേ ഫുട്ബോൾ ഖേൽനാ ഹെ. നിങ്ങൾക്ക് ഓടണമെങ്കിൽ എന്താ പറയുക, മുജേ ദൗഡ്നാ ഹെ. നിങ്ങൾക്ക് ചായ കുടിക്കണമെങ്കിലോ മുജേ ചായ പീനാ ഹെ, മുജേ ചായ പീനാ ഹെ. അങ്ങനെ എത്ര വേണമെങ്കിലും സെൻറ്റൻസ് നിങ്ങൾ ഉണ്ടാക്കിക്കോളൂ. മുജേ ബസാർ ജാനാ ഹെ, ബസാർ ജാന എന്ന് പറഞ്ഞാൽ എനിക്ക് മാർക്കറ്റിൽ പോകണം. മാർക്കറ്റിൻ്റെ പേരാണ്, മാർക്കറ്റിന് പറയുന്നതാണ് ബാസാർ. ബാസാർ ജാനാ ഹെ, മുജേ ബാസാർ ജാനാ ഹെ എനിക്ക് മാർക്കറ്റിൽ പോകണം. എനിക്ക് പച്ചക്കറി വാങ്ങണമെങ്കിലോ മുജേ സബ്ജി ഖരീദനാ ഹെ. അടുത്തത് നമുക്ക് എന്തെങ്കിലും ഒരു സാധനം ഇഷ്ടമുണ്ടെങ്കിൽ അതെങ്ങനെയാണ് പറയാൻ നോക്കാം. ചിലപ്പം എന്തെങ്കിലും ഒരു സാധനം നമ്മളെ മുന്നിലുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു സംഗതിയെ പറ്റി എനിക്കത് ഇഷ്ടമാണ്, എനിക്കിത് ഇഷ്ടമാണ്, അങ്ങനെയൊക്കെ പറയണമെങ്കിൽ ഇതുപോലെ നമുക്ക് രണ്ട് വേർഡ്സ് മാത്രം ഉപയോഗിച്ചിട്ട് ഇഷ്ടം പോലെ സെൻറ്റൻസുകൾ ഉണ്ടാക്കാം. ഇതിൻ്റെ എന്തായാലും ഞാൻ കമൻറ്റ് പ്രതീക്ഷിക്കുന്നു കേട്ടോ നിങ്ങളുടെ അടുത്തുനിന്ന്. മുജേ നാച്ന പസന്ത് ഹെ, എനിക്കിതിഷ്ടമാണ്. മുജേ നാച്ന പസന്ത് ഹെ, എനിക്ക് ഡാൻസ് ഇഷ്ടമാണ്, ഡാൻസ് ചെയ്യുന്നത് ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഡാൻസ് കാണുന്നത് ഇഷ്ടമാവാം. അതിനൊക്കെ നമുക്ക് മുജേ ഡാൻസ് പസന്ത് ഹെ, എനിക്ക് ഡാൻസ് ഇഷ്ടമാണ്, മുജേ ഡാൻസ് പസന്ത് ഹെ. അപ്പം നിങ്ങൾക്ക് ഭരതനാട്യം ആണെങ്കിൽ മുജേ ഭരതനാട്യം പസന്ത് ഹെ, മുജേ ഡാൻസ് പസന്ത് ഹെ, മുജേ ഭരതനാട്യം പസന്ത് ഹെ. മുജേ മിഠായി പസന്ത് ഹെ, എനിക്ക് മിഠായി ഇഷ്ടമാണ്, മിഠായി ഇഷ്ടമാണ്. മിഠായി അറിയാലോ, മുജേ മിഠായി പസന്ത് ഹെ. മുജേ ഹൽവ പസന്ത് ഹെ, മുജേ ചാവൽ പസന്ത് ഹെ. അല്ലെങ്കിൽ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രണ്ടേ രണ്ട് വേർഡ്സ് വെച്ചിട്ട് ഇഷ്ടം പോലെ സെൻറ്റൻസ് ഉണ്ടാക്കിയിട്ട് പഠിക്കുക. ഇത് ആക്ച്വലി ബിഗിനേഴ്സിന് നന്നായിട്ട് ഉപകരിക്കും. മുജെ ബർഗർ പസന്ത് ഹെ, മുജെ ബർഗർ പസന്ത് ഹെ, എനിക്ക് ബർഗർ ഇഷ്ടമാണ്. അപ്പം നമുക്ക് പിസ്സ ഇഷ്ടമാണെങ്കിൽ എന്താ പറയുക? മുജെ പിസ്സ പസന്ത് ഹെ. നമുക്ക് സാൻഡ്വിച്ചാണ് ഇഷ്ടമെങ്കിലോ മുജെ സാൻഡ്വിച്ച് പസന്ത് ഹെ. അപ്പോൾ എന്ത് സംഗതിയാണോ ഇഷ്ടമുള്ളത് അതിനെ നടുവ് കയറ്റി വെച്ചിട്ട് ഇപ്പുറവും അപ്പുറവും മുജെ പസന്ത് ഹെ കാണിക്കാം. മുജെ ഗാന ഗാന പസന്ത് ഹെ. ഗാന ഗാന എന്ന് പറഞ്ഞാൽ പാട്ട് പാടുക. പാട്ടിനും ഗാന എന്നാ പറയുക, പാടുന്നതിനും ഗാന എന്നാ പറയുക കേട്ടോ. മുജെ ഗാന ഗാന പസന്ത് ഹെ എന്ന് പറഞ്ഞാൽ എന്താ? എനിക്ക് പാട്ട് പാടാൻ ഇഷ്ടമാണ്. മുജെ ഗാന ഗാന പസന്ത് ഹെ, പാട്ട് പാടാൻ ഇഷ്ടമാണ്. അപ്പോൾ എനിക്കിഷ്ടമാണെന്ന് കുറേ സെൻറ്റൻസ് ഉണ്ടാക്കാൻ നിങ്ങൾ പഠിച്ചു അല്ലേ? അപ്പോൾ ഇതിലൂടെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സെൻറ്റൻസ് ഉണ്ടാക്കിയിട്ട് സംസാരിക്കാനുള്ള എബിലിറ്റി നിങ്ങൾക്ക് കിട്ടി. ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കുന്നതിലൂടെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്നെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. കമൻ്റ് ഇട്ടാൽ മാത്രമേ എനിക്കിത് മനസ്സിലാവുള്ളൂ. How you are taking it, എങ്ങനെ നിങ്ങളിതിനെ എടുക്കുന്നു എന്നുള്ളത് എനിക്ക് എന്നാലേ മനസ്സിലാവുള്ളൂ, അല്ലാതെ എനിക്കൊന്നും മനസ്സിലാവില്ല. Please like, share and subscribe my video. ഇന്നത്തേതൊരു ചെറിയ വീഡിയോ ആണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.